നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡയറ്റും ജീവിതശൈലി രോഗങ്ങളുമാണ്. കൂടുതലായിട്ട് നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഈ ഒരു ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് എന്താണ് എന്ന് പലർക്കും അറിയില്ല. അവർ ചുമ്മാ ഒരു ഡയറ്റ് എടുക്കുന്നു, അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടൊരു ഡയറ്റ് എടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഒരുപാട് വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി വരുന്നു, അസുഖങ്ങൾ കണ്ടുവരാറുണ്ട്. നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് എങ്ങനെ എടുക്കണം, അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഫാറ്റി ലിവർ ഉള്ളവരും ഡയബറ്റീസ് ഉള്ളവരും എടുക്കേണ്ട ഡയറ്റ് സെയിം ആണോ, അതുപോലെ തന്നെ അമിതവണ്ണമുള്ള ആൾക്കാരും ഡയബറ്റീസ് ഉള്ളവരും എടുക്കേണ്ടത് സെയിം ഡയറ്റാണോ എന്നുള്ള ഡൗട്ട്സൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിരിക്കാം. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇന്നത്തെ ജീവിതശൈലി മാറിയതുകൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങളാണ് അല്ലേ. നമ്മൾ മെയിനായിട്ട് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട മൂന്ന് അസുഖങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഒബിസിറ്റി അഥവാ അമിതവണ്ണം, രണ്ടാമതായിട്ട് പറയുന്നത് ഫാറ്റി ലിവർ, കരളിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുക, മൂന്നാമതായിട്ട് പറയുന്നത് പ്രമേഹം അഥവാ ഡയബറ്റീസ്. അപ്പോൾ ഇതിലെല്ലാം തന്നെ കൂടുതൽ കാലിക പ്രസക്തിയുള്ള ഒരു ടോപ്പിക് എന്ന് വെച്ചാൽ ഫാറ്റി ലിവറാണ്. ഫാറ്റി ലിവർ ഇന്ന് നമ്മളൊരു പത്ത് പേരെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് തൊട്ട് നാല് ആളുകളിൽ നമ്മളിത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. ലിവറിന് ചുറ്റും കൊഴുപ്പ് കൂടുക, ശരീരത്തിൽ കൊഴുപ്പ് കൂടി കഴിഞ്ഞാലാണ് ഈ കൊഴുപ്പ് കൺവേർട്ട് ചെയ്തിട്ടാണ് ഇത് ഇൻസുലിൻ്റെ മെറ്റബോളിസത്തിനൊക്കെ തകരാറ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് എന്ത് വരുന്നത് ഡയബറ്റീസ്. അപ്പോൾ ഡയബറ്റീസ് ഡയറക്റ്റായിട്ട് വരില്ല, അതിൻ്റെ മുൻപായിട്ട് ഒട്ടുമിക്ക ആളുകളിലും ഈ ഒരു ഫാറ്റി ലിവറോ അല്ലെങ്കിൽ കൂടുതൽ കൊഴുപ്പടിഞ്ഞു കൂടുമോ ഒബിസിറ്റിയൊക്കെ ഉണ്ടാവും. അത് പിന്നീട് എന്തായിട്ട് മാറുന്നു, അതിൽ അത് ഒബി ഈ ഡയബറ്റീസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പണ്ടത്തെ കാലമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചില ആളുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരൊക്കെ അത്യാവശ്യം നന്നായിട്ട് അധ്വാനിക്കുകയായിരുന്നു. കഴിക്കുന്ന ഫുഡ് അപ്പം തന്നെ എന്താവുമായിരുന്നു, ആ ഒരു ഡൈജഷൻ നടക്കുകയായിരുന്നു. കൃത്യം ആ ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കുകയായിരുന്നു. കൂടുതലായിട്ടും കൊഴുപ്പ് അടിഞ്ഞു കൂടാനുള്ളൊരു സാഹചര്യം നമ്മൾ ഒരുക്കാറില്ലായിരുന്നു. കാരണം അത്രത്തോളം നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, എനർജി ഉണ്ടാക്കുന്നു, പിന്നീട് അത് കൊഴുപ്പായിട്ട് മാറുന്നു. നമ്മൾ അത്രത്തോളം ബോഡിക്കൊരു ആക്ടിവിറ്റീസ് കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആളുകളിൽ ഇപ്പം കൊഴുപ്പൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, വയറൊക്കെ ചാടിയിരിക്കുന്നുണ്ട്, ഈ തൊടയുടെ ഭാഗങ്ങളിൽ കൂടുതൽ തടിപ്പ് വരുന്നു, അതുപോലെ തന്നെ ഹിപ്പിൻ്റെ ഭാഗത്ത് വല്ലാതെ ഈ മാംസം ഇങ്ങനെ തള്ളി നിൽക്കുന്നു ഒക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം വരുന്നതാണ്. ചില ആളുകളിൽ ഡയബറ്റീസൊക്കെ പാരമ്പര്യമായിട്ട് കണ്ടുവരാറുണ്ട്. പാരമ്പര്യമുള്ള ആളുകളാണെങ്കിലും വരാൻ ചാൻസസ് ചാൻസസ് ഉണ്ട്. പക്ഷെ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കണം ഒരു പ്രോപ്പർ ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫാറ്റി ലിവറുള്ള ആളുകളും ഈ ഡയബറ്റീസിൻ്റെ ആളുകളും ഏറെക്കുറെ ഫോളോ ചെയ്യേണ്ടത് ഏകദേശം ഒരുപോലത്തെ ഡയറ്റാണ്. പക്ഷേ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ഫാറ്റി ലിവർ ഉള്ള ആളുകളിൽ കൂടുതലായിട്ടും റെഡ് മീറ്റും കാര്യങ്ങളൊന്നും കഴിക്കരുത്. എന്നാൽ ഡയബറ്റീസ് ഉള്ളവർക്ക് റെഡ് മീറ്റ് എടുക്കാം, അതും ഒക്കേഷണലി. അപ്പം ഫാറ്റി ലിവർ ഉള്ളവരിലും നമ്മൾ ഗ്രേഡൊക്കെ നോക്കണം. നിങ്ങളൊരു ഫസ്റ്റ് ഗ്രേഡിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിലും റെഡ് മീറ്റിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ നമുക്ക് ചില സിറ്റുവേഷനിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റാത്തൊരവസരമൊക്കെ വരുമ്പോൾ ചെറുതായിട്ട് കഴിക്കുക, അളവ് കൂടാൻ പാടില്ല, അതാണ് ശ്രദ്ധിക്കുക. എന്നാൽ ഡയബറ്റീസ് പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പം മന്ത്ലി വൺസൊക്കെ ഒന്ന് റെഡ് മീറ്റ് കഴിച്ചെന്ന് കരുതി വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവർക്ക് കൊളസ്ട്രോളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. അവർ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തണം. പിന്നെ നമ്മുടെ ഇടയിൽ എല്ലാവർക്കും ഒരു ഇതെന്ന് വെച്ചാൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. കാരണം കാർബ്സാണ് നമുക്ക് കൂടുതൽ എനർജി തരുന്നത്, അല്ലെങ്കിൽ കൂടുതൽ കലോറി നമ്മളെ ബോഡിയിൽ ഉണ്ടാക്കുന്നത് എന്നാണ്. അപ്പം ഈ കലോറി ഒഴിവാക്കണം എന്ന് നമ്മൾ പേഷ്യൻസിനോട് പറയുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫാറ്റിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കലോറി കിട്ടുന്നത്. നിങ്ങൾ ഒരു ഗ്രാം ഫാറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു ഒമ്പത് കിലോ കലോറി എനർജി കിട്ടുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു ഗ്രാം കാർബ്സും അതുപോലെ തന്നെ ഒരു ഗ്രാം പ്രോട്ടീൻസും ആണ് കഴിക്കുന്നതെങ്കിൽ അതിൽ നിന്നും വെറും നാല് കിലോ കലോറി എനർജി മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് നല്ല ഹെൽത്തി ഫാറ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് വേണ്ട കലോറി ആകുകയും ചെയ്യും, അതിന് ഫങ്ഷൻസൊക്കെ അതുപോലെ നടന്നു പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ കുറയ്ക്കാൻ ഇപ്പോൾ ഡോ നിങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ഡോക്ടേഴ്സ് കാർബ്സും പ്രോ കാർബ്സ് കുറയ്ക്കാൻ പറയുന്നത്, അതിൻ്റെ അകത്ത് കലോറി കുറവാണല്ലോ എന്ന്. പക്ഷേ നമ്മൾ കാർബ്സ് നല്ല പ്രോട്ടീൻസും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കൊഴുപ്പും കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ കാർബ്സ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ കാർബോഹൈഡ്രേറ്റ് കൺവേർട്ട് ചെയ്യാണ്, എന്തായിട്ട് ഫാറ്റായിട്ട് ഇത് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഷുഗറും അതുപോലെ തന്നെ പിന്നീട് അത് ഫാറ്റായിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിന് പ്രശ്നം തന്നെയാണ്. അപ്പം നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട കലോറി എനർജി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റുള്ള ഓർഗൻസിനൊക്കെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഫാറ്റ് അതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ കാർബ്സും അതുപോലെ തന്നെ ഷുഗറും ഒക്കെ നിങ്ങൾ മാക്സിമം കുറച്ചുകൊണ്ട് വന്നിട്ട് കൂടുതലായിട്ടും പ്രോട്ടീൻസും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഫാറ്റിൽ തന്നെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചില ആളുകൾ വെജിറ്റേറിയൻസ് മാത്രമായിരിക്കും, ചില ആളുകൾ നോൺ വെജ് രണ്ടും കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ വെജിറ്റേറിയൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് മിൽക്ക്, പാല്, മുട്ട, അതുപോലെ തന്നെ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇപ്പം നോൺ വെജ് കഴിക്കുന്നവർക്കാണെങ്കിൽ എല്ലാം മിക്സ് ആക്കാം, ഫിഷും മീറ്റും, അതിപ്പം ലീൻ മീറ്റ് ആയിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ റെഡ് മീറ്റ് ആയിക്കോട്ടെ, അതൊക്കെ അവർക്ക് ഉൾപ്പെടുത്താം. പക്ഷേ കൂടുതലാവരുത്. അമിതമായിട്ട് റെഡ് മീറ്റ് എടുത്തു കഴിഞ്ഞാലും അത് പ്രശ്നമുണ്ട്. ലിമിറ്റഡ് ആയിട്ട് അളവിൽ കറക്റ്റായിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ല. പിന്നെ ഈ പെട്ടെന്ന് തന്നെ ഡയറ്റ് എടുക്കുന്ന സമയത്ത് രക്തക്കുറവൊക്കെ ആളുകളിൽ കണ്ടുവരുന്ന ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് കൂടുതലായിട്ടും അവരെന്താവുന്നില്ല, അയൺ റിച്ച് ആയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് ഫുഡുകളൊന്നും എടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അയൺ കൂടുതലായിട്ടുള്ളത് റെഡ് മീറ്റിലും അതുപോലെ തന്നെ വെജിറ്റബിൾസിലൊക്കെയാണ്. റെഡ് മീറ്റൊക്കെ പെട്ടെന്ന് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് രക്തം കൂടും.
അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ പൊമോഗ്രാനേറ്റും റാഗിയും ഡേറ്റ്സും അതുപോലെ തന്നെ നട്ട്സുകളും എല്ലാം തന്നെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് രക്തം നന്നായിട്ട് കൂടും. ഇലക്കറികൾ, ചീര, ബീട്രൂട്ട്, മുരിങ്ങയുടെ ഇല, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റായിരിക്കണം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഫാറ്റി ലിവറിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് റെഡ് മീറ്റ് നിങ്ങൾ ഒഴിവാക്കണം, ഷുഗർ നിങ്ങൾ കട്ട് ചെയ്യണം, ചോറിൻ്റെ അളവ് നിങ്ങൾ കൂടുതലായിട്ടും കഴിക്കാൻ പാടില്ല. ബാക്കിയെല്ലാം നമുക്ക് കഴിക്കാം. അതായത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇപ്പം വീറ്റാണെങ്കിലും നമുക്കൊരു ലിമിറ്റഡ് അളവിൽ വീറ്റ് കഴിക്കാം. ഇപ്പോൾ ഫാറ്റ് നമുക്കൊരു ദിവസം ഒരു ട്വൻറ്റി പെർസെൻറ്റേജോളം മതി. കാർബ്സ് നമുക്കൊരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജോളം വേണം ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയിൽ. ആൾക്ക് അസുഖങ്ങളുണ്ട്, ആൾക്ക് ഒബിസിറ്റി ആണെങ്കിൽ ആളളവ് വീണ്ടും കുറയ്ക്കുക. കാർബ്സിൻ്റെ ഒക്കെ അളവ് കുറച്ചിട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് പ്രോട്ടീൻസിലും ഫാറ്റിലും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ വരില്ല. അതിൻ്റെ കൂടെ നിങ്ങൾ സ്ഥിരമായിട്ടൊരു വ്യായാമം കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള വിഷമങ്ങളൊന്നും വരില്ല. ഈ ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഒരുപാട് വൈറ്റമിൻ ഡെഫിഷ്യൻസി വരാറുണ്ട്. വിറ്റാമിൻ എയും ബി ട്വൽവിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ഒട്ടുമിക്ക സമയങ്ങളിലും വരാറുണ്ട്. അപ്പം അത് റിച്ച് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ കഴിക്കണം. അപ്പം നിങ്ങൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെലക്റ്റീവായിട്ട് ഫ്രൂട്ട്സുകൾ കഴി കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം എല്ലാ ഫ്രൂട്ട്സും ചിലപ്പം ഒബിസിറ്റിയും ഷുഗറും ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. കൂടുതൽ നമ്മൾ മധുരമുള്ള ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കൊഴുപ്പായിട്ടാണ് മാറുന്നത്, കൂടുതൽ കൊഴുപ്പായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അതുകൊണ്ട് ഫാറ്റി ലിവറുള്ള വ്യക്തികളാണെങ്കിൽ ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാം. ഇപ്പോൾ മാങ്ങ ആയിക്കോട്ടെ, അതുപോലെ തന്നെ പപ്പായ, ഇതിലൊക്കെ വൈറ്റമിൻ എ റിച്ചാണ്. ക്യാരറ്റ്, ഇതിലൊക്കെ വൈറ്റമിൻ എ റിച്ചാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് സ്റ്റാർച്ചിൻ്റെ അളവ് നിങ്ങൾ നോക്കണം. ഗ്ലൂക്കോസ് ഈ എത്രത്തോളം ഫ്രക്ടോസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. എന്നിട്ട് മാത്രം നിങ്ങൾ കഴിക്കുക. അപ്പോൾ നമുക്ക് ഓവർ ക്രേവിങ്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മാംഗോ ആണെങ്കിലും ഒരു സ്ലൈസ് നമുക്ക് കഴിക്കുന്നത് കൊണ്ടൊന്നും പ്രശ്നമില്ല. നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ചെയ്താൽ മതി. പിന്നെ ഡയറക്റ്റ് ഷുഗേഴ്സ് നിങ്ങൾ ഒഴിവാക്കുക. ടേബിൾ ഷുഗറൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഒരു ഫ്രൂട്ട് ഷുഗർ ആണെങ്കിൽ ഫ്രക്ടോസ് പ്രശ്നമാണ് കൂടുതൽ അളവായാൽ മാത്രം, പക്ഷേ ലിമിറ്റഡ് ആണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പം ഡയറ്റ് എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കാർബ്സ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനൊന്നും ആരും പറയുന്നില്ല. ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾ കഴിക്കുക തന്നെ വേണം. അതിൻ്റെ കൂടെ പ്രോട്ടീൻസ് ഫാറ്റും കൂടി എന്ത് ചെയ്യാൻ മതി, മിക്സ് ചെയ്താൽ മതി. പിന്നെ ഇപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസ് ഒക്കെ ആവുന്ന സമയത്ത് അവർ ഈ ഒരു ചെക്കപ്പ് അവരെപ്പോഴും നടത്തിയിരിക്കണം. അവർ മോണിറ്റർ ചെയ്തിരിക്കണം അവരുടെ ഷുഗർ ലെവൽ എത്രയാണ്, മെഡിസിൻസ് കഴിച്ചുകൊണ്ടാണ് ഒട്ടുമിക്ക ആളുകളും കൺട്രോളിലാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരുടെ ഷുഗർ ലെവൽ ലെവൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യുന്നതൊക്കെ എപ്പോഴും നല്ലതായിരിക്കും. എന്നാൽ മാത്രമേ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ട് ഒരു ഭക്ഷണം ഒരു വലിയ രീതിയിലൊന്നും ക്രമീകരണം ഇല്ലാതെ ഇങ്ങനെ കാലാകാലം നിങ്ങളൊരു മെഡിസിൻ ഡിപ്പെൻഡൻറ്റ് ലൈഫിലോട്ട് മാറും. അതുകൊണ്ടാണ് ഒന്ന് ഒന്ന് മോണിറ്റർ ചെയ്ത് നല്ലൊരു ലൈഫിനെ ശരിക്കും ഒന്ന് ഷെഡ്യൂൾ ചെയ്യണം. നിങ്ങൾ രാവിലെ എന്ത് കഴിക്കണം, രാവിലെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ ഉച്ചയ്ക്ക് എന്ത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഒരു പ്രായം എത്തിക്കഴിയുന്ന സമയത്താവുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഫുഡിൻ്റെ ഒരു ആവശ്യകതയില്ല. നിങ്ങളുടെ ഒരു യങ് ഏജിൽ കഴിക്കുന്ന ഒരു ഫുഡ് നമുക്കൊരു ഏജ് എത്തിക്കഴിയുമ്പോൾ നമ്മൾ കഴിക്കണം എന്നില്ല. അതൊക്കെ നമ്മൾ ലിമിറ്റഡ് ആയിട്ട് മാത്രം എടുത്താൽ മതി. ഇപ്പോൾ കാരണം ഒരു ഏജ് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കുറയുക. നമ്മൾ ആ ഒരു പ്രായം യങ്ങിൽ ഇരിക്കുന്ന കളികളൊന്നും അല്ലെങ്കിൽ ഒരു കളിക്കാൻ പോകുന്ന നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. ചിലപ്പോൾ നിങ്ങളൊരു ഈവനിങ് എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ഭക്ഷണത്തിൻ്റെ അളവ് എന്ത് ചെയ്യുക, കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വെയിറ്റ് കൂടുന്ന സമയത്ത് നിങ്ങളുടെ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കോംപ്ലിക്കേഷൻസ് ആണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റാത്തത്. കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പാടായിരിക്കും വീണ്ടും നമ്മൾ റിവേഴ്സ് ചെയ്തിട്ട് ആ ഒരു ആദ്യത്തെ ഒരു കണ്ടീഷനിലോട്ട് വരാൻ. ഇപ്പോൾ ഒബിസിറ്റി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് വീണ് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒന്ന് അമിത വണ്ണം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിലത്ത് വീണ് കഴിഞ്ഞാൽ എഴുന്നേൽക്കാൻ വരെ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്കൊരാളുടെ സഹായം നിർബന്ധമാണ്. അതേ കണ്ടീഷനാണ് ഒരു പ്രായത്തിൽ കഴിയുന്ന സമയത്ത് നമുക്ക് പല വർക്കുകളും കാര്യങ്ങളും ഒന്നും നമുക്ക് സ്വയം ചെയ്യുന്നതൊക്കെ പ്രിവെൻറ്റ് ആവും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഇപ്പം നിങ്ങൾ കഴിക്കേണ്ട ഫുഡ്. ഇപ്പം എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ അല്ലെങ്കിൽ മുപ്പത് വയസ്സേ ഉള്ളൂ, ഞാൻ ഫുഡ് കഴിക്കട്ടെ, എന്താ പ്രശ്നം? നമ്മളിപ്പം കഴിക്കുന്ന ഫുഡും എല്ലാം നമ്മുടെ ബോഡിയിൽ കൊഴുപ്പായിട്ട് അടിഞ്ഞു കൂടും. നിങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ കഴിക്കുകയാണെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം എപ്പോഴും ഡയറ്റ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നല്ല സാലഡ്സും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കണം. വെള്ളം കുടിക്കുകയും എക്സസൈസ് ചെയ്യുകയും മെഡിറ്റേഷൻ ചെയ്യുകയും എല്ലാം തന്നെ ഈ ഒരു ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ കുട്ടികളെ ചെറുപ്പത്തിലേ നിങ്ങൾ ഈ ഓവർ ഈറ്റിങ് കാര്യങ്ങളൊന്നും അധികം പഠിപ്പിക്കരുത്. അവർക്ക് വേ അവർക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അവർ ഭക്ഷണം കഴിക്കും. പിന്നെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സ്നാക്ക് ഐറ്റംസൊക്കെ നിങ്ങൾ കൊടുക്കുക. നട്ട്സുകളും കാര്യങ്ങളും ഫ്രൂട്ട്സുകളൊക്കെ അവരുടെ ഡയറ്റ് കൊടുക്കുക. അമിതമായിട്ട് അവരിലാണെങ്കിലും നമ്മൾ ഈ ചോറ് കുത്തി തീറ്റിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഫുഡ് റുട്ടീൻസൊക്കെ അവരിലും ഫോളോ ചെയ്യുകയാണെങ്കിൽ അവർക്കും വരുന്ന ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻസും മറ്റുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം മെയിനായിട്ടും ഡയറ്റും ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും എടുക്കേണ്ട ഡയറ്റ് ഒരുപോലെയല്ല, വ്യത്യസ്തമാണ്. എന്നാൽ ഏറെക്കുറെ ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പം അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ എല്ലാ ഡയറ്റിലും ഉണ്ടാവും. നമുക്ക് ക്ഷീണം ഉണ്ടാവരുത്. ഒരു ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വല്ലാണ്ട് അങ്ങ് ക്ഷീണിച്ച് പോകരുത്. ചില ആളുകളുണ്ട് ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ വല്ലാണ്ട് ക്ഷീണിച്ച് അവരുടെ ഫേസൊക്കെ ഒട്ടിപ്പോയിട്ട് അവർക്ക് കുറച്ചും കൂടി ഏജ് തോന്നിക്കാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒന്നും ഉണ്ടാവരുത്. അപ്പോൾ മെയിനായിട്ടും ഇത്രയൊക്കെയാണ് ഡയറ്റിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്കും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.